നേമത്ത് ജനസഞ്ചയത്തിന് നടുവിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. നാല് സീറ്റിനും വോട്ടിനും വേണ്ടി എന്ത് രാഷ്ട്രീയ ചെറ്റത്തരവും കാണിക്കുന്നവരാണ് കോൺഗ്രസും ചില കോൺഗ്രസ് നേതാക്കളുമെന്ന് മുഖ്യമന്ത്രി. കേരളം തകരുന്നെങ്കിൽ തകരട്ടെ, ബി ജെ പിയെ എതിർക്കാൻ ഇല്ല എന്നതാണ് കോൺഗ്രസിന്റെ നിലപാടെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
നവകേരള സദസ്സിന്റെ അവസാന ദിവസം ഓരോ മണ്ഡലത്തിലും വൻ ജനസഞ്ചയമാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വരവേറ്റത്. നേമത്തിന്റെ രാഷ്ട്രീയ സ്വഭാവവും അതിൽ കണ്ടു. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിക്കുന്ന നാണം കെട്ട രാഷ്ട്രീയ നിലപാടാണ് കോൺഗ്രസിന്റേത്. മറ്റു മുന്നണിയെ നേരിടാനുള്ള ശേഷി ഇന്ന് യു ഡി എഫിനില്ല. അവർക്ക് രക്ഷയ്ക്കായി ബി ജെ പി എത്തണമെന്നാണ് അവർ കണക്കാക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇവിടമാണ് കേരളത്തിനാകെ അപമാനമുണ്ടാക്കുമാറ് ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ കോൺഗ്രസ് സൗകര്യമൊരുക്കി കൊടുത്തത്. ഇവരെ സഹായിക്കുക, അപ്പുറത്ത് മറുസഹായം ചെയ്തു കൊടുക്കുക. ആ പരസ്പര ധാരണയിലാണ് ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിൽ നമ്മുടെ നാടിന് തന്നെ അപമാനമുണ്ടാക്കത്തക്ക രീതിയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ ഇവിടുന്ന് സൗകര്യം ലഭിച്ചത്. അത്തരത്തിലുള്ള നാണം കെട്ട പ്രവൃത്തികൾ ചെയ്യുന്നതിന് മടിയില്ലാത്ത നേതൃത്വമാണ്, രാഷ്ട്രീയ നേതൃത്വമാണ് കോൺഗ്രസിൻ്റേത് എന്നത് നാം കാണണം.
നാടിനുവേണ്ടി ഒന്നിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ജനങ്ങൾക്കും കോൺഗ്രസിനെ മടുത്തതായും മുഖ്യമന്ത്രി പറഞ്ഞു. നിറകയ്യടികളോടെയായിരുന്നു മന്ത്രിസഭയുടെ മണ്ഡലത്തിൽ നിന്നുള്ള മടക്കം. kairali news, Thiruvananthapuram.